ചേച്ചിയുടെ ഭർത്താവുമായി ഒളിച്ചോടുന്ന അനിയത്തിയുടെ വീഡിയോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. തങ്ങൾ ഒളിച്ചോടുകയാണെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇരുവരും ലൈവ് ഇട്ടിരുന്നു. ഇതാണ് വൈറലായി മാറിയത്. എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. നിശ്ചയിച്ചു വെച്ച കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും നിർബന്ധിച്ചതു കാരണമാണ് സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളായി ഇഷ്ടത്തിലാണ്. ഇത് ചേച്ചിക്ക് മാത്രമേ അറിയൂ. സത്യം പറഞ്ഞാൽ ചേച്ചിയൊന്നും മിണ്ടാതിരിക്കുകയായിരുന്നു. എനിക്ക് ഏട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഏട്ടനും. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനൊന്നും വരരുത്. ഇന്നുവരെ വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് എല്ലാം ചെയ്തത്. ഏട്ടൻ വന്ന് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടോ ഒന്നുമല്ല ഈ വീഡിയോ എടുക്കുന്നതെന്നും പ്രത്യേകം പറഞ്ഞിരുന്നു. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ച് ഒരു പ്രശ്നം ഞങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവരാണ് ഞങ്ങൾ. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം എന്നൊക്കെയായിരുന്നു യുവതി വീഡിയോയിൽ പറഞ്ഞത്. ഞങ്ങൾക്ക് പിരിയാനാകില്ലെന്ന് യുവാവും പറയുന്നുണ്ട്. ഇയാൾക്ക് രണ്ട് മക്കളുണ്ടെന്നാണ് വിവരം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം ദിവസങ്ങൾക്കിപ്പുറം കമിതാക്കൾ വേർപിരിഞ്ഞെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കാശൊക്കെ തീർന്നു, മൊബൈലടക്കം വിറ്റു. നാട്ടിലേക്ക് മടങ്ങി വരുന്നതിന് മുൻപ് തന്നെ അവൻ പോയി. ഗുരുവായൂരിലായിരുന്നു ഇതുവരെ. ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. അച്ഛനും അമ്മയും വേണ്ടെന്ന് പറഞ്ഞു. ഏട്ടൻ ഉപേക്ഷിച്ചു. ഇനി അനാഥാലയത്തിലേക്ക് പോകും. മുസ്ലിമായി മതപരിവർത്തനം ചെയ്യും എന്നൊക്കെ പെൺകുട്ടി പറയുന്ന രീതിയിലുള്ള ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. ഇതിന്റെ വാസ്തവം എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഒരു മാധ്യമമാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരുടെ ഈ വീഡിയോയെ ട്രോളിക്കൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ചത്. ഒളിച്ചോട്ടങ്ങൾ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വാർത്തയാകാറുണ്ട്. ഒളിച്ചോടിയവർ പറയുന്ന കഥകളും അതിനുണ്ടാകുന്ന സാഹചര്യവും ജീവിതത്തിൽ ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളുമെല്ലാം പലരും ലൈവായി ഫേസ്ബുക്കിലിടാറുമുണ്ട്. എന്നാൽ ചേച്ചിയുടെ ഭർത്താവുമായി ഒളിച്ചോടുന്നതിനിടെ ഓട്ടോയിൽ കയറിയാണ് ഇരുവരും ലൈവ് ഇട്ടത്. ഇത് സൈബറിടത്തിൽ വൈറലായി മാറുകയും ചെയ്തു. അന്വേഷിച്ച് വരരുതെന്നും ഞങ്ങൾ എവിടെ പോയാലും അവിടെ പോയി ജീവിക്കുമെന്നും ആരും ശല്യപ്പെടുത്താൻ വരരുതെന്നും ഇരുവരും വീഡിയോയിൽ പറയുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഇരുവരുടെയും പ്രവൃത്തി മോശമാണെന്നും ഇത് ചെയ്യരുതെന്നുമാണ് വീഡിയോയ്ക്ക് വരുന്ന കമന്റുകൾ. ഞങ്ങൾക്ക് പിരിയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഒളിച്ചോടുന്നതെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ വീഡിയോയിലുള്ള യുവതിയും യുവാവും എവിടെയുള്ളവരാണെന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. വീഡിയോയ്ക്ക് വളരെ മോശ കമന്റുകളാണ് ലഭിച്ചതും. അനിയത്തിമാർക്കും കൂടി ജീവിതം കൊടുക്കാൻ കാണിക്കുന്ന അവൻ്റെ ആ മനസ്സുണ്ടല്ലോ, അത് പൂവിട്ട് പൂജിക്കണം. ഒരേ കമ്പനിയുടെ പ്രോഡക്റ്റ് മാറി മാറി നോക്കുന്ന യുവാവ്, ചേച്ചിയുടെ ജീവിതം കളഞ്ഞു വേണായിരുന്നോ? വേറെ ആരും നിനക്ക് കിട്ടിയില്ലേ? ചേച്ചി രക്ഷപ്പെട്ടു. ഇങ്ങനെ പോകുന്നു കമന്റുകളുടെ നിര.